നല്ല സ്ഥലത്ത് വെച്ചാക്കണേ അല്ല ഞാനേ സംസാരിക്കുന്ന സമയ സമയ പരിശുദ്ധമായ മസ്ജിദുല്ല അറബിലേ പവിത്രമായ മക്കയിലേ കബുറിപ്പോൾ ഉള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്രയായ പ്രിയപ്പെട്ട സുഹൈല ഹാദിയ എന്ന് പറയുന്ന സഹോദരിക്ക് വേണ്ടി ഒരുങ്ങി ആ കബരിലേക്ക് ആ സഹോദരി എടുത്തു വച്ചിരിക്കുകയാണ്ഹുവെ ആ സഹോദരിക്ക് നീ സ്വർഗം നൽകണേ അല്ല അല്ല ദോഷങ്ങളെല്ലാം പുറത്തു കൊടുക്കണേ അല്ല അല്ല ശുദ്ധമായ മക്കയിലേക്ക് അമൃക്ക് വേണ്ടി പോയതാണ് എന്ന് പറ സുഹൈല ഹാദിയാദിയെന്ന് പറയുന്ന സഹോദരി എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ ഷറഫുദ്ദീൻ ഹാരിയാണ് മക്കയിൽ മക്കുന്നേ രണ്ട് ഒമ്ര നിർവഹിച്ച് പരിശുദ്ധമായ ജബലന്നൂറിന്റെ മുകളിൽ കയറി അവിടെ ഇവിടെയെല്ലാം അതേ മുത്തുറസൂ ശുജോദ് ചെയ്ത സ്ഥലത്ത് സുജോത് ചെയ്ത് ഇവിടെ നിന്ന് ഇന്ന് രാവിലെ ഒമ്പ്രക്ക് വേണ്ടി ഇറങ്ങി മൂന്നാമത്തെ ഒമ്പ്ര നിർവഹിക്കുകയാണ് വവാഫ് ചെയ്യുകയാണ് ചെയ്തതിന്റെ ശേഷം പരിശുദ്ധമായ എന്ന് പറയുന്ന സഹോദരി സഹോദരി ചുംബിക്കുന്നു മഭാമോ ഇബ്രാഹിമിന്റെ പിന്നിൽ വെച്ച് നിസ്കരിക്കുകയാണ് എന്നിട്ട് നോക്കിയിട്ട് ആ സഹോദരി സഹോദരി അരയുന്നോ ഇവിടെയുള്ള ഒരുപാട് ഖത്തറിൽ നിന്ന് വേണ്ടി വന്ന സംഘത്തിലെ ഒരുപാട് സഹോദരിമാരുണ്ട് ആ സഹോദരിമാരെയും കൂട്ടിയിട്ട് കൂട്ടിയിട്ടേക്ക് നോക്കിയിട്ട് ആ സഹോദരി ഇങ്ങനെ തുട ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇഹ്റാമിലായിട്ട് മൊഹരിമായ നിലയിലെ സഹോദരി ആ മക്വാഫിലെ മഹാരഥന്മാരായ അമ്പിയാക്കളെ സ്വാലിങ്ങളുടെ സ്പർശം കൊണ്ട് അനുഗ്രഹീതമായ അനുഗ്രഹിതമായ ഒരുപാട് കഥകൾ പറയാനുള്ള പരിശുദ്ധമായ കഴിവയുടെ ചാരത്ത് വച്ച് ആ മറ്റ് സഹോദരി അങ്ങ് കുഴഞ്ഞ വീണ് മരണപ്പെടുകയാണ് മൂന്നാമത്തെ മറക്കു വേണ്ടി ഇറങ്ങുമ്പോ ആറ് വയസ്സായ പൊന്നമോളെ നാല് വയസ്സായ പൊന്നമോനെ രണ്ടുപേരെയും കൂട്ടിച്ചേർക്കുകയാണ് അടിൽത്തടത്തിൽ ചുമനം നൽകുകയാണ് മക്കളെ ഇനി ഉമ്മ വരണമെന്നില്ല മകളോട് പറയാട് മോളെ എങ്ങനെയാണ് കുളിക്കേണ്ടത് ഇനി എന്റെ മകൻ അനുജനെ കുളിപ്പിക്കേണ്ടത് നീയാണ് കൃത്യമായി നോക്കണേ എന്നൊക്കെ പറഞ്ഞ് ആറു വയസ്സുള്ള പൊന്നുമോളെല്ലാം ഏൽപ്പിച്ചേ എന്ന് പറയുന്ന സുഹൈലാദിയർക്കതു സ്വഭാവിയുടെ കീഴിലുള്ള ശരീരത്തിൽ പഠന കോഴ്സാണ് ഹാദിയ എന്ന് പറയുന്ന കോഴ്സ് കോഴ്സീവായ മുത്തുനബിസ്വല്ലം ബാബു അലീവസം രണ്ട് പ്രാവശ്യം കാണാൻ ഭാഗ്യം ലഭിച്ച ഹാദിയ സഹോദരി എന്ത് നല്ല ഭാഗ്യമുള്ള മരണമാണ് എന്ത് നല്ല മരണമാണ് മരണ വാർത്ത കേട്ടപ്പോ ആ സമയം മുതൽ ഈ സമയം വരെ എന്റെ മനസ്സിൽ നിന്നില്ലാത്ത വല്ലൊരാല്ലാത്തൊരവസ്ഥയിലാണ് അങ്ങനെ ഒരു മരണം ഞങ്ങൾക്കും നീ തന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അല്ല എല്ലാ പറഞ്ഞേൽപ്പിച്ചുകൊണ്ട് മൊഹരിമായ നിലയിൽ ി ഇഹ്റാമിനായി മരണപ്പെട്ട് കഴിഞ്ഞാൽ അഭിപായ മുത്തുരബിസ്വല്ലം ബാബു അലീവസ്വല്ലം തങ്ങൾ അവരെ കുറിച്ച് പറഞ്ഞതെന്താണ് അവർക്ക് കബറിൽ ശിക്ഷയില്ല വിചാരണയില്ല നേരെ സ്വർഗത്തിലേക്കാണ് അവരെ കഫം ചെയ്യലില്ല അവരെ ഇഹറാമിന്റെ വസ്ത്രത്തോടുകൂടെ തന്നെ അവരെ കബറിലേക്ക് എടുത്തു വയ്ക്കലാണ് അത്ര വലിയ ഭാഗ്യം ലഭിച്ച സഹോദരിയാണ് ഇന്നും അങ്ങനെയുള്ള സഹോദരിമാരുണ്ട് അവരുടെ കൽവിൽ നന്നാവുന്ന റസൂലാണ് നന്മകളാണ് നിവാസങ്ങൾ കവരില്ല വൃത്തികേടുകൾ കവരില്ല അനാവശ്യങ്ങൾ കവരില്ല മാഷ പെങ്ങളെ ഓ സഹോദരി ഭൗതികമായ ലോക ജീവിതം കുറഞ്ഞ കാല ജീവിതമാണ് ആ ജീവിതം ഒന്നാകുവിന്റെ പൊരുത്തത്തിലായി ജീവിച്ച് മരിക്കണം ഹാദിയ സുഹൈല ഹാദിയ എന്ന് പറയുന്ന സഹോദരി അവര് മതനീയം കുടുംബമാണ് മതനീയം കേൾക്കാറുള്ള സഹോദരിയായിരുന്നു മദീനയിൽ എങ്ങനെയാണ് ഞാൻ ചെല്ലുക എന്നതായിരുന്നു ആ സഹോദരിയുടെ ചിന്ത കാരണം മദീനയിലേക്ക് എനിക്ക് െല്ലാം കഴിയൂല ഹൃദയം തകർന്നു പോകും ഞാൻ അവിടെ തളർന്ന് വീണ പോകോ എനിക്ക് മദീനയിലേക്ക് എത്താൻ കഴിയുമോ സുഖാനുള്ള അങ്ങനെ ചിന്തിച്ച സഹോദരിയാണ് ആ സഹോദരിയുടെ ഉമ്മയും സഹോദരിയുടെ ഭർത്താവിന്റെ ഉമ്മയും എല്ലാവരും മദനീയത്തിന്റെ കുടുംബമാണ് ആ സഹോദരിക്ക് നീ സ്വർഗം നൽകണേ അല്ല പരിശുദ്ധമായ ചെന്നു മുയിൽ കിടക്കണമെന്നതായിരുന്നു ആഗ്രഹം ഞാൻ പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ ഫോണിൽ വിളിച്ചു സക്കാഫി എന്തായി മരണം എന്തായി എന്ത് സംഭവിച്ചതാണ് കാര്യങ്ങളൊക്കെ സക്കാഫിങ്ങനെ വിശദീകരിച്ചിട്ട് ഞാൻ ചോദിച്ചു കബറെവിടെയാണ് ചെന്നത്തുൽ മുഹല്ലയിൽ കബറെടുക്കണമെന്നാണ് അവരുടെ ആഗ്രഹം പക്ഷേ അത് സാധിച്ചിട്ടില്ല ആ വിഷമത്തിലാണുള്ളത് മറ്റൊരു സ്ഥലത്താണ് കവറിടക്കുന്നത് മനസ്സുവല്ലാതെ വേദനിച്ചു പോയി ബീജവും മറുപിയൊള്ള വന്നയുടെ പേരില് ആ പൊന്നമാളുടെ ആ സഹോദരിയുടെ രണ്ട് മക്കളെ അവര് കണ്ടപ്പോ മറ്റൊരു കബർ സ്ഥാനിൽ കവറടക്കുന്നത് മാറ്റി ആ സഹോദരിയിലേക്ക് കൊണ്ടുവന്നോ ഖതീജ ഉമ്മർന്ന യൗവാവെന്നയുടെ അതുരത്തിൽ ആ സഹോദരിയെ കവറടക്കുകയാണ് കബറടക്കിയിരിക്കുകയാണ് كَرْيَ اللَّهِ സഹോദരിയുടെയും പറയുന്ന സഹോദരിയുടെ സഹോദരി ൂർത്തിയ ചെറിയ പിഞ്ചു പൈതങ്ങളെ ആ മക്കൾക്കും ആ മക്കളുടെ കുടുംബത്തിനും എല്ലാവർക്കും അല്ലാ ഈ വലിയ ക്ഷമ കൊടുക്കണേ അല്ലാ വലിയ അവരുടെ ാഹു വലിയാ ഇട്ട് കൊടുക്കട്ടെ നല്ല മരണം തരണേ നിരന്തരമായി ചോദിച്ചോ ചോദിച്ചോ അങ്ങനെയുള്ള ആഗ്രഹവുമായി നടന്നോ ബിശ്വല്ല കേൾക്കുക ആ മധുവിനെ പ്രചരിപ്പിക്കുക ആ മധു സ്റ്റാറ്റസ് വെക്കുക വെക്കുകയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുക ആഗ്രഹിക്കുക അങ്ങനെയുള്ള നല്ല ചിന്തകളുമായി ിൽ നിന്ന് വിട്ടുനിന്ന് നിന്ന് നിന്ന് വിട്ടുനിന്ന് നല്ല ജീവിതം നമുക്ക് നയിക്കണം നയിക്കുളാഹു നമ്മുടെ ആദ്യപത് നന്നാക്കി തരട്ടെ എല്ലാവരും കൊതിക്കണം നല്ല മരണം നല്ല മരണം